Hi all, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്ന് പറയുന്നത്, നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മളെ ഒറ്റപ്പെടൽ, അതുപോലെ തന്നെ ഈ ഡിപ്രഷന്, ഇതൊക്കെ എന്താണ്? ഇതെല്ലാവർക്കും ഉള്ളതാണോ അതോ എല്ലാവർക്കും ഉണ്ടോ? എങ്ങനെയാണിത് വരുന്നത്? അതോ ഈ ഡിപ്രഷൻ വരുന്നവരൊക്കെ മാനസിക രോഗികളാണോ? ഇങ്ങനെയൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു മോട്ടിവേറ്റർ ആണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ, ഞാൻ നിങ്ങളെപ്പോലെയുള്ളൊരു സാധാരണക്കാരിയെ തന്നെയാണ്. പക്ഷേ നമ്മുടെ അനുഭവമാണ് നമ്മൾ മോട്ടിവേറ്റർ ആക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് അനുഭവങ്ങളുള്ളത് കൊണ്ട് അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ഒരു മാനസികം അല്ലേ, മാനസിക രോഗി എന്നാണ് ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നിപ്പോൾ നമ്മളെ ഈ ഒരു നാട്ടിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക ആളുകൾക്കും ഡിപ്രഷനാണെന്ന് പറയും. ചെറിയൊരു സംഭവം എന്തുണ്ടെങ്കിലും പറയലെന്താ, അവൾക്ക് ഡിപ്രഷൻ വന്നു, അല്ലെങ്കിൽ അവന് ഡിപ്രഷനായി അല്ലേ. ചെറിയൊരു സംഭവം വന്ന് ടെൻഷൻ കയറിയിട്ടാണ് നമുക്ക് ഈ ഡിപ്രഷൻ വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ നമുക്ക് റിക്കവർ ചെയ്ത് വരാം, അതായത് അതെങ്ങനെ നമുക്ക് തരണം ചെയ്ത് ജീവിക്കാൻ പറ്റും, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് നമുക്കുള്ള കുറച്ച് അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ഈ ഡിപ്രഷൻ വരുന്നത് എന്താ? നമ്മുടെ മനസ്സിന് ടെൻഷൻ വരുന്ന സമയത്താണ് നമുക്ക് ഡിപ്രഷൻ വരുന്നത് അല്ലേ. മനസ്സിന് എന്തെങ്കിലും താങ്ങാൻ കഴിയാത്ത എന്ത് കാര്യം നമുക്കുണ്ടെങ്കിലും നമ്മളത് ഡിപ്രഷനിലേക്ക് കൊണ്ടെത്തിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമായിട്ട് തന്നെ നമ്മൾ ഡിപ്രഷനിൽ നിന്ന് മോച മോചിതരാവാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ലൈഫ് ബിസിയാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫ് എപ്പോഴും ബിസി ഉള്ളതാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലൊട്ടും എന്താണ് സമയം വേസ്റ്റ് ആക്കാതിരിക്കുക. ഇപ്പം നമ്മൾ ഈ ഹൗസ് വൈഫുകളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് വീട്ടിൽ ഇപ്പം ജോലിയൊന്നുമില്ലാത്ത സ്ത്രീകളുണ്ടാവും അല്ലേ, അവർ എന്തെങ്കിലും ഒരു ചെറിയ കഴിവ് കണ്ടെത്തിയിട്ട് നമ്മുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരാൻ നോക്കുക. അതിനുശേഷം അത് നമ്മൾ എന്ത് ചെയ്യാം, ആ ഒരു കഴിവ് കൊണ്ട് നമ്മൾ നമ്മുടെ ടൈമിനെ കൊണ്ടുപോകാൻ നോക്കുക. അപ്പോൾ വീട്ടിലെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നിസ്സാരമൊന്നുമല്ല. വീട്ടിലെ ജോലി എടുത്താൽ തീരാത്ത ജോലിയാണല്ലേ. ഓരോരോ വീട്ടമ്മമാർക്കും അറിയാൻ പറ്റും വീട്ടിലെ ജോലി എത്രത്തോളമാണെന്ന്. ഒന്നെടുത്ത് കഴിയുമ്പോൾ ഒന്ന്, ഒന്നെടുത്ത് കഴിയുമ്പോൾ ഒന്ന്, ഇങ്ങനെ തീരൂല, ജന്മത്ത് തീരാത്ത പണിയാണ് നമ്മുടെ വീട്ടിലെ ജോലി എന്ന് പറയുന്നത്. അപ്പം ഹൗസ് വൈഫ് എന്ന് പറയുന്നത് അത്ര വലിയ മോശമുള്ള കാര്യമൊന്നുമല്ല. ടീച്ചർ, ഡോക്ടർ, എഞ്ചിനീയർ എന്നൊക്കെ പറയുന്നതാണ് വലിയ ഒരു വലിയ പോസ്റ്റ് എന്നുള്ളതൊന്നുമല്ല. നമ്മളെ ഹൗസ് വൈഫ്, അത് വീട്ടമ്മമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരം തന്നെയാണ്.
അപ്പോൾ നമ്മളെ ജോലികളൊക്കെ കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മളെ ജോലി അല്പം മാറ്റി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കുക, നമുക്ക് എന്തെങ്കിലും ഒരു സ്കില്ലുണ്ടെങ്കിൽ അതിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടല്ലേ, ഞാനും നിങ്ങളും ഒക്കെ ഒരുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്കൊക്കെ ചില സിറ്റുവേഷനിൽ നമുക്ക് തോന്നാറുണ്ട് ഞാൻ ഒറ്റപ്പെട്ടു പോയോ എന്നുള്ളത് അല്ലേ. ഇപ്പം ഭർത്താക്കന്മാർ കൂടെ ഇല്ലാത്തവരാണ് ഒറ്റപ്പെടുക എന്നുള്ളത് തോന്നും, അല്ലെങ്കിൽ മക്കളില്ലാത്തവരാന്ന് തോന്നും. ആരുമല്ല, എല്ലാവരും ഉണ്ടായിട്ടും നമ്മൾ ഒറ്റപ്പെട്ടൊരവസ്ഥ നമുക്ക് വരാറുണ്ട്. അതിന് പ്രായമോ അല്ലെങ്കിൽ സിറ്റുവേഷനോ ഒന്നുമല്ല, നമുക്ക് വരുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ അതിൽ നിന്നും എങ്ങനെ നമുക്ക് മുക്തി നേടാം എന്നുള്ളത് നമ്മൾ തന്നെ കണ്ടെത്തണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കിട്ടുന്ന ടൈം, നമ്മളിപ്പോൾ ഒരുപാട് സമയം നമ്മളെ ജീവിതത്തിലുണ്ടാവും അല്ലേ. കുറച്ചൊക്കെ ജോലികളൊക്കെ ചെയ്തിട്ട് ഇപ്പം അധികം ആളുകളും ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങുന്നവരുണ്ടാകും, വെറുതെ ഇരുന്ന് ടൈം വേസ്റ്റ് ആക്കുന്നവരുണ്ടാകും. അപ്പം അതൊക്കെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്കില്ലുണ്ടെങ്കിൽ അതിനെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് പറ്റും. ഏ അപ്പോൾ അങ്ങനെ കുറച്ച് ടൈം ആകുമ്പോൾ നമുക്ക് ആ മനസ്സിൽ നിന്ന് അതൊക്കെ പോകും. ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ ഈ ഒരു ചാനൽ തുടങ്ങിയത് ഇപ്പം മൂന്ന് ചാനൽ ഓൾറെഡി എനിക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ട് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ ഈ മൂന്ന് ചാനൽ കൊണ്ടുപോകുന്നത് എന്നൊക്കെ. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഫസ്റ്റ് ചാനൽ മോണിറ്റൈസേഷൻ കട്ടായി എന്നുള്ളത്. അപ്പോൾ ഈ മോണിറ്റൈസേഷനൊക്കെ വന്ന് കിട്ടിയിട്ട് അത് കട്ടായി പോവുക എന്നുള്ളത് ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമാണ്. ആ ടെൻഷന് എന്നിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മൂന്ന് ചാനലും ഒരുമിച്ച് ഞാൻ ചെയ്യാനുള്ളൊരു തീരുമാനം എടുത്തത്. കാരണം എൻ്റെ ഫസ്റ്റ് ചാനൽ അങ്ങനെ ആയി. ആ സമയത്ത് എനിക്കൊട്ടും സമയമില്ലായിരുന്നു. അപ്പോൾ പൊതുവായിട്ട് പറഞ്ഞാൽ റെസ്റ്റ് ഇല്ലാത്തൊരു ജീവിതം, റെസ്റ്റ് എടുക്കാൻ താല്പര്യമില്ല. കാരണം ഉച്ചയ്ക്ക് ശേഷം ഒരു ഉറക്ക് അങ്ങനത്തെ പരിപാടിയൊന്നും എനിക്കില്ല കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ഇനിയിപ്പോൾ അഥവാ കിടന്നാൽ തന്നെ ഒന്നും ഉറക്കം വരില്ല. ഉറങ്ങിയാൽ തന്നെ അത് അപ്പം എനിക്ക് തോന്നൽ എന്താണെന്നറിയോ, എന്തിനാ വെറുതെ നമ്മൾ ടൈം വേസ്റ്റ് ആക്കണേ, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ചെയ്തുകൂടെ. അപ്പം അങ്ങനെ ചെറിയ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പം ഈ യൂട്യൂബിൽ അഡിക്റ്റ് ആയതുകൊണ്ട് വേറൊന്നിലും പോവാറില്ല. അപ്പോൾ എല്ലാവരും വിചാരിക്കും ലക്ഷങ്ങൾ വാരാണെന്ന്. അങ്ങനെയൊന്നുമില്ല, ഇപ്പം അഞ്ച് പൈസയും കിട്ടുന്നില്ല. കാരണം പൈസ കിട്ടിയ ചാനലാണിപ്പം ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ആയത്. അപ്പോൾ അതിൽ നിന്ന് റിക്കവർ ചെയ്ത് പോരാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, എൻ്റെ മറ്റ് ചാനലിലും ഇപ്പം ഡെയിലി വീഡിയോ ചെയ്യാൻ തുടങ്ങിയതും ചാനൽ സ്റ്റാർട്ട് ചെയ്തത് ഈ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ലൈഫ് ബിസിയാക്കാൻ നോക്കുക. അപ്പം നമുക്കൊരുപാട് ടെൻഷന് മാറിക്കിട്ടും. പിന്നെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു നന്മ ഉണ്ടെന്ന് വെച്ചിട്ട് അത് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അതുപോലെ എനിക്കാവണം, അല്ലെങ്കിൽ അത് കിട്ടാഞ്ഞാലുള്ള ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, ഇത് നമ്മുടെ മനസ്സിന് വല്ലാതെ അങ്ങോട്ട് ഒരു ഇത് ചെയ്യും കേട്ടോ. അങ്ങനത്തെ ഒരു മനസ്സുള്ള ഒരാളാണെങ്കിൽ ആ ആൾക്ക് ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കൊരാളത് കണ്ടിട്ട് നമുക്കങ്ങനെ ആവാം അല്ലെങ്കിൽ വേണം എന്നൊക്കെ ചെറുതായിട്ട് ആഗ്രഹിക്കാം. പക്ഷേ അതിൽ നമ്മൾ അസൂയപ്പെട്ടുകൊണ്ട് എനിക്കത് തന്നെ വേണം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഒരു മനസ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ഒരാളത് കണ്ടിട്ട് ഇത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. എന്നാൽ നമുക്ക് അവർക്ക് ആർക്കെങ്കിലും ഉണ്ടായിക്കോട്ടെ, നമുക്കുള്ളത് കൊണ്ട് ജീവിക്കാം എന്നുള്ള ഒരു മനസ്സാണ് നമുക്കുള്ളത് എങ്കിൽ രക്ഷപ്പെട്ടു. അപ്പം ആ ഒരു കാര്യത്തിലും നമ്മളെന്താണ് ഡിപ്രഷനിലേക്ക് എത്തിക്കും. നമ്മൾ അങ്ങനെ തോന്നിയാലും നമ്മളെ ഡിപ്രഷനിലേക്ക് എത്തിക്കും. നമ്മളെ ജീവിതം ആ ഒരു ഇതിലേക്കായി പോകും. അപ്പം അതിനും നമുക്ക് എന്ത് വേണം? നമ്മളെ മനസ്സിനെ പാകപ്പെടുത്താനുള്ളൊരു കഴിവ് വേണം. പിന്നെ ഉള്ളത് കൊണ്ട് ജീവിക്കാനായിട്ട് പഠിക്കുക. ഇപ്പം നമുക്കൊരു നൂറ് രൂപയാണ് നമ്മൾ ഡെയിലി വരുമാനമെങ്കിൽ അതിലൊരു അൻപത് രൂപ കൊണ്ട് ജീവിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടു. ഓക്കെ, അതല്ല നമുക്കൊരു ആയിരം രൂപ കിട്ടിയിട്ട് പത്തായിരം രൂപയുടെ ആ ഒരു ജീവിതമാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ആയിരം കിട്ടുന്ന സ്ഥാനത്ത് ഈ പത്തായിരം കിട്ടാതിരുന്നാൽ നമുക്ക് എന്താ ഡിപ്രഷൻ വരും. അത് തന്നെ. അപ്പോൾ നമുക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും എന്നുള്ള ഒരു ഒരു വിഷമം വരും അല്ലേ? ഓരോരുത്തരുടെ അനുഭവങ്ങളാണ് ഞാൻ ഈ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ തോന്നുന്നത് നിങ്ങൾ കമൻറ്റായി അറിയിക്കാം കേട്ടോ. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ കുറഞ്ഞ ഇതിൽ ജീവിച്ച് പോരുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഒരുപാട് കിട്ടുമ്പം നമുക്ക് ആ കുറഞ്ഞ രീതിയേ നമ്മൾ മുന്നോട്ട് പോകുള്ളൂ. അപ്പം നമുക്ക് ജീവിതം നല്ല ഹാപ്പിയായി പോകും. ഈ ഡിപ്രഷൻ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരാളുണ്ടാക്കുന്നതൊന്നല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണ്. ഇപ്പം സ്വയം നമ്മളൊരു വീട്ടിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമ്മളെ മക്കളൊക്കെ പഠിക്കാനും അതിനും ഇതിനൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞു, വീട്ടിലാരുമില്ല, ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നമ്മളെ ജോലിയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഓരോരോ ചിന്തകളാകും. ഇപ്പം പിന്നെ എല്ലാവർക്കും മൊബൈൽ അങ്ങോട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും വിഷമങ്ങളൊന്നും ആലോചിച്ച് നിൽക്കാനുള്ള ടൈമുകളൊന്നുമില്ല. ഓക്കെ, പക്ഷേ അങ്ങനെ ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഉണ്ട് കേട്ടോ, നമ്മളെ മനസ്സിലേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പം നമുക്ക് ഡിപ്രഷനായിട്ട് വരും. പിന്നെ ഞാനൊക്കെ ജീവിച്ചിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നാട്ടിലായാലും അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ നാട്ടിലായാലൊക്കെ അയൽവാസികളും അങ്ങനെ ഇങ്ങനെ ഒരുപാട് ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് വന്നു. പക്ഷെ ഇപ്പം താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മളൊരു വീട്, പിന്നെ അയൽവാസികളൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരെയുള്ള ആളുകൾ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളൊരു ഒറ്റപ്പെട്ട പോലെ നമുക്ക് തോന്നും അല്ലേ? മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ആരുമില്ലല്ലോ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് അങ്ങനെ തോന്നുക. പക്ഷേ നമ്മളിപ്പോൾ ഈ യൂട്യൂബ്, അതുപോലെ ഈ റൈറ്റർ, എഴുത്തുകാർ, അതുപോലെ നോവൽ എഴുതുക, കഥ എഴുതുക, അങ്ങനെയുള്ള ആളുകൾക്ക്, ചിത്രം വരയ്ക്കുന്ന ആളുകൾക്ക്, ഇവർക്കൊക്കെ ഏറ്റവും നല്ലൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു അന്തരീക്ഷം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളെ വീട് അടുത്തൊക്കെ ആളുണ്ടായി കഴിഞ്ഞാൽ നമുക്കിപ്പം നമ്മളെ യൂട്യൂബ് ചാനലിലൊക്കെ നമുക്ക് ഒരു വീഡിയോസ് ഇടണമെങ്കിൽ നമുക്ക് അത്യാവശ്യം സൈലൻ്റ് ഏരിയ തന്നെ വേണം അല്ലേ? അതുപോലെ ഇപ്പോൾ ഒരു ചിത്രം വര അല്ലെങ്കിൽ എഴുത്തുകാർ ഇവരൊക്കെ മൈൻഡിലേക്ക് ഇങ്ങനെ ഓരോന്ന് വരണമെങ്കിൽ അവർക്ക് എന്ത് വേണം? ഒരു സ്വസ്ഥതയുള്ള അല്ലെങ്കിൽ നല്ലൊരു അന്തരീക്ഷം. ഏ അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇതാ നല്ലതെന്ന്. പക്ഷേ എൻ്റെ മൈൻഡ് ഒരുപാട് ഇങ്ങനെ ഇതിലായതുകൊണ്ട് നമുക്കൊന്നും ചിന്തിക്കാനുള്ള ഒരു സമയമില്ല. അതാണ് ഞാൻ പറഞ്ഞത് ലൈഫിനെ ബിസിയാക്കുക എന്നുള്ളത്. അപ്പോഴേ എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പറയാം. ഇപ്പം ഈ മൂന്ന് മാസത്തിനുള്ളിൽ ഒക്ടോബറിലാണല്ലോ എൻ്റെ മോണിറ്റൈസേഷൻ കട്ടായി എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതുവരെ ഞാൻ ആ ഒരു ചാനലുമായിട്ട് അങ്ങനെ പോയി. അപ്പം എല്ലാവരും ചോദിക്കും, നിനക്ക് ഇതുകൊണ്ട് എന്താ കാര്യം, നീ ഇതുകൊണ്ട് എന്താ ചെയ്യുന്നത്, എനിക്ക് എന്താ ഇങ്ങനെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ചിലപ്പം ആരെങ്കിലും നമ്മളെ ഫാമിലിയിൽ നിന്നൊക്കെ ആരെങ്കിലും കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം വിളിക്കല്ലേ ഞാൻ ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ എന്തതുകൊണ്ട് നേട്ടം എന്ന് പറയാറുണ്ട്. പിന്നെ ക്യാഷൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മോണിറ്റൈസേഷൻ കട്ടായ സമയത്ത് എല്ലാവർക്കും വിഷമം ഉണ്ടാകുമല്ലോ. ആ വിഷമം എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. ആ വിഷമമുള്ള സമയത്താണ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ചാനൽ മേലെ കൂടുതലായിട്ട് ഞാൻ എങ്ങനെ അപ്പം ഇത് ചെയ്ത് തരുന്ന ആളുകളും പറഞ്ഞാൽ മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ ദേ അറിയുമ്പോഴത്തെ കഴിയൂലേ എന്ന് പറഞ്ഞു. പക്ഷേ വീഡിയോസ് ഇടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇട്ടിട്ട് കാര്യമില്ല, നമുക്ക് വാച്ച് അവറോ ഡോളറോ ഒന്നും കിട്ടുന്നില്ല. പക്ഷേ നമ്മളെ വ്യൂവേഴ്സ് കൂടുന്നുണ്ട് കേട്ടോ, സബ്സ്ക്രൈബർ കൂടും. അപ്പം നമ്മൾ ആ ചാനലിൽ നമുക്കൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ജനുവരി വരുന്ന സമയത്ത് ആ ഒരു ചാനൽ പറ്റ ഡൗൺ ആയി പോകും. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിക്കാറുണ്ട്, ഈ മോണിറ്റൈസേഷൻ കട്ടായി കഴിഞ്ഞാൽ വീഡിയോസ് ഇട്ടിരുന്നുണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോയെന്ന്. ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിനൊരു ഒരു ഇതുണ്ടാകും, ഒരു ചാനൽ സ്റ്റോപ്പാക്കാതെ ജീവൻ വെച്ച് വരും. അല്ലാതെ വീഡിയോസ് ഇടുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് വാച്ച് ഇത് മോണിറ്റൈസേഷൻ ഡേറ്റ് തന്നിട്ടുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാമല്ലോ. പക്ഷെ നമ്മളെ ചാനൽ പറ്റി താഴ്ന്നാൽ പിന്നെ നമ്മളത് കൊണ്ടുവരണ്ടേ. അപ്പം അതിൽ ടെൻഷൻ വരാതിരിക്കാനാണ് ഞാൻ എന്ത് ചെയ്തത് അറിയാം, നമ്മളെ മറ്റേ ചാനലും ഈ ചാനലും ഒക്കെ ആയിട്ട്. പക്ഷെ ഭയങ്കരമായിട്ട് ബിസി കൂടിപ്പോയി എനിക്ക്. ആ കൂടിപ്പോയത് കൊണ്ട് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം പിന്നെ അസുഖങ്ങൾ വരെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ റെസ്റ്റില്ലാതെ മൂന്ന് ചാനലിലേക്കും ഓരോ ദിവസം വീഡിയോ ഇട്ട ദിവസങ്ങളുണ്ട്. മൂന്ന് ചാനലിലേക്കും ഒരുപോലെ വീഡിയോ ചെയ്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് മറ്റേലേക്ക് ചെയ്യും, പിന്നെ മറ്റേലേക്ക് ചെയ്യും. അങ്ങനെ ഞാൻ എൻ്റെ ലൈഫിനെ ബിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബിസിയാക്കി. അതുകൊണ്ട് തന്നെ എങ്കിലും ഒരു കാര്യം ആലോചിക്കാൻ ടൈമില്ല, പിന്നെ ആരെക്കുറിച്ചും എന്തെങ്കിലും പറയാനുള്ള ടൈമില്ല, വേറൊരാൾ എന്തെങ്കിലും കണ്ടിട്ട് അത് ഏറ്റ് നടക്കാനുള്ള ടൈമില്ല. അപ്പം നമ്മുടെ മനസ്സ് മനസ്സ് വെറും യൂട്യൂബ് യൂട്യൂബ് അങ്ങനത്തെ ആ ഒരു ചിന്തയിലായി മാറി. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മളെ ലൈഫിൽ നമുക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടും. പിന്നെ ഇതിമത്തെ ഡോളറും കൂടി കിട്ടുമ്പോൾ നമുക്ക് സമാധാനമാണല്ലോ. പക്ഷെ അത് ഇല്ല. പക്ഷെ ഇടയ്ക്കിങ്ങനെ ചിന്തകൾ വരും. പിന്നെ നമ്മൾക്ക് പലതും നമ്മളെ ലൈഫിലുണ്ടാകും അല്ലേ? ലൈഫിൽ പല ഡിപ്രഷനും നമുക്ക് വരാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പം ഇപ്പോഴേ നമ്മളെ ജീവിതം ഒരു തിരക്കുള്ള ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ നമുക്കത് ശീലമാകും. വെറുതെ ഇരുന്ന് മറ്റുള്ളവരിതൊക്കെ കണ്ട് അവരെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞ് അങ്ങനെ ഒരുപാട് വീഡിയോസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ടൈം പോയി കഴിഞ്ഞ് നമ്മൾ നല്ല ജീവിതങ്ങൾ നല്ല ലൈഫുകൾ ഫുള്ളും അത് ഒന്നുമില്ലാതായിത്തീരും. അപ്പോൾ ഇതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് വല്ല നേട്ടമുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ചോദിച്ചാൽ ഒന്നുമില്ല. പക്ഷെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്ത് തന്നെയായാലും അതിനെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. നമ്മളെ ലൈഫിൽ നമ്മൾ എപ്പോഴും ബിസി ആയിരിക്കുക. അതിൽ നിന്ന് നമ്മളെ മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരാളത് കണ്ടിട്ട് നമ്മൾ ഒരിക്കലും അതേപോലെ കിട്ടണം, അല്ലെങ്കിൽ അവരങ്ങനെയാണല്ലോ നമുക്കിങ്ങനെ തന്നെ ആവണം, ഇങ്ങനെയൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിപ്രഷൻ നിന്ന് ഒരിക്കലും മോചിക്കാൻ കഴിയില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് ബിസി ആയിരിക്കുക. രണ്ടാമത്തെ കാര്യം, ഒരാളത് കണ്ടിട്ട് നമുക്കത് എന്ത് തന്നെയായാലും നമുക്കത് അതുപോലെ ആവണം, അല്ലെങ്കിൽ അതന്നെ കിട്ടണം, ഈ ഒരു വാശി പോലെ അല്ലെങ്കിൽ അസൂയ പോലെ ആ ഒരു സംഭവമേ നമ്മളെ മനസ്സിന് പാടില്ല. നമുക്കുള്ളത് കൊണ്ട് നമുക്ക് മനസ്സിന് നല്ല സുഖമാണ്. ഒരാളതിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ മനസ്സ് ഭയങ്കര ശാന്തതാവും. അല്ലെങ്കിൽ അവരുടേത് കണ്ടിട്ട് അതുപോലെ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ഒരിക്കലും സ്വസ്ഥത ഉണ്ടാവില്ല. അതാണല്ലോ അസൂയ എന്ന് പറയുന്ന സാധനം. അത് പറ്റേ ഒഴിവാക്കുക കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലേക്ക് അങ്ങനെ ഒരു സംഭവേ വരാറില്ല. ആരെ എന്ത് നന്മ കണ്ടാലും എൻ്റെ മനസ്സിക്ക് ആ ഒരു ഇത് വരാറേ ഇല്ല. അത് ഞാൻ പറയാം, വലിയൊരു ഗുണമാണ്. അൽഹംദുലില്ലാ, ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണത്. കാരണം മനസ്സിന് എത്രയോ സുഖമാണ്. ആ ഒരു ഇത് നമ്മുടെ മനസ്സിനുണ്ടായാൽ നമ്മുടെ മനസ്സാണ് നമ്മളെ മുഖവും നമ്മളെ ശരീരത്തിനൊക്കെ തരുന്നൊരു മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ പറയും, അവൾക്ക് നല്ല സുഖം, അവൾക്ക് നല്ല പണമുണ്ട്, അവൾക്ക് നല്ല ജീവിതം ഹാപ്പിയാണ്, അതുകൊണ്ടാണ് അവൾ അങ്ങനെയെന്ന്. അതല്ല, നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ നല്ലൊരു മനസ്സിനുടമയാണ് എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെയല്ല. അത് നമ്മൾ നമ്മളെ വിലയിരുത്തിയിട്ടൊരു കാര്യമില്ല. നമ്മൾ മറ്റുള്ളവർ പറയണം ഒന്ന്, പിന്നെ പടച്ച റബ്ബിൻ്റെ കയ്യിലുമാണ് അല്ലേ. അപ്പോൾ എന്ത് തന്നെ ആയാലും നമ്മളൊരാളത് കണ്ടിട്ട് അസൂയപ്പെടാതിരിക്കുക. അതൊരു ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സംഭവമാണത്. അപ്പോൾ ഇത്രത്തോളം ഞാൻ പറഞ്ഞു തന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നം എൻ്റെ ഒരു അനുഭവമാണ്. എത്രത്തോളം നമ്മളെ ലൈഫ് ബിസിയാകുന്നുവോ അത്രത്തോളം നമുക്ക് മനസ്സിന് സുഖം കിട്ടും. അവിടെ ഒരുപാട് പണം മോഹിക്കരുത്. മറ്റുള്ളവരെന്ത് വിചാരിക്കും അത് നോക്കരുത്. നമുക്ക് ശരിയുള്ളത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
പിന്നെ നമുക്കിതുകൊണ്ട് എന്ത് പ്രയോജനം കിട്ടി എന്നും ചിന്തിക്കരുത്. കിട്ടുന്നത് കിട്ടട്ടെ, അല്ലാത്തത് അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കുക. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഇന്ന് ഞാൻ എൻ്റെ യൂട്യൂബ് പറ്റേ നിർത്തിയിട്ടുണ്ടാകും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് മാസം ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു സംഭവത്തിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് സ്റ്റോപ്പായി. എന്നിട്ട് പിന്നെ നമ്മൾ എന്തിനാ ഇപ്പം വീഡിയോസൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് തോന്നാറ് തോന്നൂലേ? എനിക്ക് പക്ഷെ അത് തോന്നിയിട്ടില്ല കേട്ടോ. നല്ല ഇൻട്രസ്റ്റോട് കൂടി ആ ഇട്ടതിനേക്കാളും ഇൻട്രസ്റ്റിലാണ് ഞാനിപ്പം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ക്ലാസ്സിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. രണ്ട് ചാനലും നല്ല അടിപൊളിയാക്കി കൊണ്ടുവരുന്നത് എനിക്ക് ഈ ഒരു മൂന്ന് മാസമാണ്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ടെൻഷൻ തോന്നിയിട്ടില്ല. പക്ഷേ ടെൻഷന് വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ട ഒരു ചാനലിലാണ് നമുക്ക് സ്റ്റോപ്പായി പോയത്. ചാനലല്ല, മോണിറ്റൈസേഷൻ. അപ്പം അത് വീണ്ടും കിട്ടും, കിട്ടണം. ആ കിട്ടുന്നത് വരെ. അപ്പം നമ്മ ആ ഒരു ടെൻഷന് ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ക്രിയേറ്റേഴ്സിന് അതിൻ്റെ ഒരു വിഷമം അറിയുള്ളൂ അല്ലേ? അപ്പോൾ ഒരുപാട് പേർക്കുള്ളതാണ് ഈ ഒറ്റപ്പെടൽ. ഒറ്റപ്പെട്ടത് കൊണ്ട് എനിക്ക് ഡിപ്രഷൻ വന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്നത് ചെയ്തുകൊണ്ട് എനിക്ക് ഡിപ്രഷൻ വന്നു. അപ്പം ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു സംഭവമല്ല, അത് നമുക്കുണ്ടാവുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് അവളൊരു മാനസിക രോഗിയാണ്, അല്ലെങ്കിൽ അവനൊരു മാനസിക രോഗിയാണ്. എന്താ മാനസിക രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത് അല്ലേ? മാനസിക രോഗം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ മാനസിക രോഗമുണ്ട്. അതിനായിട്ടൊരാളുകളൊന്നുമല്ല. നമ്മൾ മനസ്സിന് വിഷമം തോന്നി നമുക്ക് മാനസികമാവും. അപ്പം അത് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രത്തോളം പറഞ്ഞത്. നമ്മളെ ലൈഫ് ബിസിയാക്കുക, മറ്റുള്ളവരത് കണ്ടിട്ട് നമ്മൾ അതുപോലെ തന്നെ ആകണമെന്ന് ശ്രമിച്ചിട്ടോ, അല്ലെങ്കിൽ അത് മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടോ, അല്ലെങ്കിൽ അവരുടെ മറ്റുള്ളവരത് കണ്ടിട്ട് അത് അതുപോലെ നമുക്ക് ആവണമെന്ന് നല്ലത് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ഒരാളൊരു നന്മ ചെയ്യുകയാണെങ്കിൽ അത് കണ്ടിട്ട് നമുക്കതുപോലെ ചെയ്യണം. അല്ലെങ്കിൽ ഒരു നന്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ദീനപരമായിട്ടും നമ്മളെ അങ്ങനെ പല കാര്യത്തിലുണ്ട്, അറിവ് പരമായിട്ടും ഒക്കെ. ഇനിയിപ്പോൾ ഒരാൾ ഒരു കാര്യം ചെയ്തിട്ട് അവർ ഉയർച്ചയിലെത്തണമെങ്കിൽ നമുക്കതുപോലെ ചെയ്തിട്ട് ഉയർച്ചയിലെത്തണം എന്നൊക്കെ നമുക്ക് ആഗ്രഹിക്കാം. അല്ലാതെ അവരുടെ ഉയർച്ച കണ്ടിട്ട് എനിക്കതുപോലെ ആകാൻ കഴിഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ അവരുടെ ഉയർച്ച കണ്ടിട്ട് അവരെ തന്നെ കു എന്താ പറയുക കുത്തിക്കൊല്ലാൻ പാകത്തിനുള്ള ആ ഒരു രീതി നമുക്ക് വരരുത്. നമുക്കതുപോലെ ചെയ്തിട്ട് എന്തെങ്കിലും നേടാൻ കഴിയുമോ എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ കുറഞ്ഞ് നമുക്ക് ഉള്ളത് കൊണ്ട് ജീവിക്കാനായിട്ട് പഠിക്കുക.
ഉള്ളത് കൊണ്ട് ജീവിക്കാനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എത്രയോ നമ്മൾ രക്ഷപ്പെട്ടു. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഏതൊരു സിറ്റുവേഷനും നമുക്ക് തരണം ചെയ്യാനായിട്ട് പറ്റും അല്ലേ? ഏതൊരു സിറ്റുവേഷനിലും നമുക്ക് ജീവിക്കാനായിട്ടും പറ്റും. അപ്പം നമുക്ക് കൂടി കൂടി വരുന്ന സമയത്തും നമ്മളെ പഴയ കാലങ്ങളൊക്കെ ഓർത്തുകൊണ്ട് നമ്മൾ ജീവിക്കും. നേരെ മറിച്ച് നമ്മൾ എപ്പോഴും വലിയ തോതിൽ ജീവിച്ച് ശീലമായ ആളുകളാണെങ്കിൽ, അങ്ങനെ തന്നെ നമ്മൾ ആർഭാടം കാട്ടി ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് പിന്നെ നമുക്ക് ഇല്ലായ്മയിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഇങ്ങനെയൊരു അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക കേട്ടോ. നമ്മൾ എത്രത്തോളം കുറഞ്ഞ് എന്ന് വെച്ചിട്ട് പിശുക്കിയിട്ട് നമ്മൾ തിന്നാതെയും കുടിക്കാതെയും ഉടുക്കാതെയും ജീവിക്കുക അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. ഉള്ളത് കൊണ്ട് ഇപ്പം നമുക്കൊരു സാലറി കുറവാണെങ്കിൽ ആ ഉള്ളത് കൊണ്ട് കുറഞ്ഞ ജീവിതം നമ്മൾ പഠിച്ചു വരുമല്ലോ. ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം അതിൽ നിന്ന് നമ്മളിങ്ങനെ കുറച്ച് ഉയർന്നുയർന്ന് വരുമ്പോൾ നമുക്ക് ആ ഒരു ജീവിതം, അപ്പം അത് കാണുമ്പോഴും മറ്റുള്ളവർക്ക് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ അത് പാടില്ല. അപ്പോൾ നമ്മൾ ഈ അസൂയ, കണ്ണീർ ഇതൊക്കെ നമുക്ക് ശരിക്കും മരണം വരെ സംഭവിക്കുമെന്നാണ് പറയുന്നത്. അപ്പം അതൊക്കെ പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ. നമ്മൾ എന്ത് തന്നെയായാലും നമ്മളിപ്പം ഒന്നുമില്ലാതെ ജീവിച്ച ഒരാൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഉയർച്ച വരികയാണെങ്കിൽ സത്യം പറഞ്ഞാൽ നമുക്ക് പേടിക്കണം അല്ലേ? നമുക്ക് അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. നമ്മൾ ചുറ്റിലുള്ള ആളുകൾ നമ്മൾ പേടിക്കണം. കാരണം കണ്ണീർ, പ്രാക്ക് ഇതൊക്കെ നമ്മളെ മരണത്തിലേക്ക് എത്തിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് ഞാൻ എൻ്റെ മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഡിപ്രഷന്, ഒറ്റപ്പെടൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് തന്നെ അത് സ്വയം നിയന്ത്രിക്കാനായിട്ട് പറ്റും. അപ്പം അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ആ ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പരമാവധി വീഡിയോസുകൾ നല്ല നല്ലത് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ മോണിറ്റൈസേഷൻ്റെ കാര്യം ജനുവരിയിലാണ്, ഇൻഷാ അല്ലാഹ് ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് യൂട്യൂബുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. എനിക്കറിയാവുന്നത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോൻ്റെ അഭിപ്രായം മസ്റ്റായിട്ടും കമൻറ്റിൽ അറിയിക്കണേ. ശരി, thank you so much.